കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.
ഇന്നലെ അർദ്ധരാത്രി പെയ്ത ശക്തമായ കാറ്റിലും മഴയിലും കുറ്റ്യാട്ടൂർ ചട്ടുകപ്പാറ മേഖലയിലും കനത്ത നാശനഷ്ടം. വീടുകൾക്കും കടകൾക്കും കേടുപാടുകളുണ്ടായി. വൈദ്യുതി ബന്ധവും തകരാറിലായി. ചട്ടുകപ്പാറ വിനോദിന്റെ ഉടമസ്ഥതയിലുള്ള കപ്പള്ളി വെൽഡിംഗ് വർക്ക്ഷോപ്പ്, കക്കോത്ത് ബോഡി വർക്ക്ഷോപ്പ്, നെല്ലിയോട്ട് വയലിലെ സന്തോഷിന്റെ വീടിനുമാണ് നാശനഷ്ടമുണ്ടായത്. കപ്പള്ളി വർക്ക്ഷോപ്പിന് 50,000-ത്തോളം രൂപയുടെ നാശനഷ്ടമുണ്ടായി. നെല്ലിയോട്ട് വയലിലെ സന്തോഷിന്റെ പുതിയ വീടെടുക്കുന്നതിന്റെ ഭാഗമായി നിർമ്മിച്ച ഷെഡിൽ കുടുംബം കിടന്നുറങ്ങുമ്പോഴാണ് അയൽവാസിയുടെ പറമ്പിലെ വൻ തേക്കുമരം പൊട്ടി വീണതെന്നും ഭാഗ്യത്തിന് മരത്തിന്റെ ചില്ലകൾ മാത്രമാണ് വീടിന് മുകളിൽ പതിച്ചതെന്നും നിരവധി ഓടുകൾ തകരുകയും പുതുതായി നിർമ്മിക്കുന്ന വീടിന്റെ തറക്ക് കേടുപാടുകൾ പറ്റുകയും ചെയ്തതായി സന്തോഷ് പറഞ്ഞു.
ഇന്നലത്തെ രാത്രി 12:30-ക്കുള്ള അതിഗംഭീരമായ മഴയും കാറ്റും കൊണ്ട് എന്റെ തൊട്ട അയൽവാസിയായ അവരുടെ മരം വീട്ടിന് മുകളിൽ വീഴുകയും എന്റെ പുതിയ എടുക്കുന്ന വീടിന്റെ തറമേൽ വീഴുകയും എനിക്ക് കുറച്ച് നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. എന്റെ വീട്ടിലെ വെള്ളം കയറി ടിവിയും ഫ്രിഡ്ജും ഭക്ഷണ പാത്രങ്ങളും എല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ പുതിയ വീടെടുക്കുന്നതുകൊണ്ട് ചെറിയൊരു ഷെഡാക്കിയിട്ടാണ് താമസം. അപ്പോൾ ഒരു തയ്യാന്ന് അതിന്റെ മേലെ പൊട്ടി വീണു. വലിയ ജാതി വീണത് എന്റെ പുതുതായിട്ട് എടുക്കുന്ന തറമേലാണ്. അപ്പോൾ ചെറിയ നാശനഷ്ടമെല്ലാം സംഭവിച്ചിട്ടുണ്ട്. ആ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടിന്. ഞാനും ഭാര്യ വീട്ടിലുണ്ടായില്ലല്ലോ.
തൊട്ടടുത്ത പ്രദേശമായ ചട്ടുകപ്പാറ മഞ്ചേരിക്കിളിയിൽ രാമ്പേത്ത് രമണിയുടെ വീട്ടുപറമ്പിലെ തെങ്ങ് പൊട്ടി ഇലക്ട്രിക് പോസ്റ്റിൽ വീണ് കമ്പി താഴ്ന്ന് അപകടാവസ്ഥയിലാവുകയും ചെയ്തു. News bureau, Munderi.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.